രാവിലെ ഉറക്കം എണ്ണിച്ച് വന്നപ്പം തന്നെ ഗൈസ് എനിക്കൊരു കോള് വന്നു. ഞാൻ ആ ഒരു കോൾ എടുത്ത് നോക്കിയപ്പോൾ ആരാണ് ഗൈസ്? നമ്മുടെ തൊപ്പിയാണ് എന്നെ വിളിച്ചത്. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ആ ഒരു ഡോണറ്റ് വന്നിട്ടുണ്ട്, പെട്ടെന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല ഗൈസ്, പെട്ടെന്ന് തന്നെ നമ്മുടെ ഡ്രസ്സ് അങ്ങ് എടുത്തിട്ട് നമ്മുടെ ഡോണറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതും നമ്മുടെ എം ഫൈവിലാണ് ഗൈസ് ഞാനിന്ന് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഞാൻ തൊപ്പിയെ കാണാനായിട്ട് പോകുന്നത്. എന്ത് നടക്കും എന്ത് സംഭവിക്കും എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു വീട്ടിലോട്ട് വരാനായിട്ട് പറഞ്ഞു. പക്ഷേ ബ്രോയ്ക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും ഗൈസ് നമ്മുടെ അടുത്താണ് ഡോണറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാം. തൊപ്പിയെ കാണുന്നതിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും വലുത് ഗൈസ് തൊപ്പിയുടെ ആ ഒരു കാറ് കാണാനായിട്ടാണ്. കാരണം അത്ര അടിപൊളി വർക്കാണ് ആ ഒരു വണ്ടിയെ ചെയ്തേക്കുന്നത്. എനിക്ക് ഗൈസ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു വർക്ക്. നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വലിയൊന്നുമില്ല ഗൈസ്, സൈഡിൽ രണ്ട് ഇങ്ങനെ സ്റ്റിക്കറേ അടിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒരു പരിപാടി ആ ഒരു വണ്ടിയെ ചെയ്തിട്ടില്ല. എന്തായാലും ഞാനിന്ന് ഫസ്റ്റ് ടൈം കാണാനായിട്ട് പോവാണ്, നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഏകദേശം നമ്മുടെ ഡോണറ്റ് എത്താറായിട്ടുണ്ട്. പക്ഷേ ഇവിടെങ്ങും ഗൈസ് ആരെയും കാണുന്നില്ല, അനക്കമൊന്നുമില്ല. രാവിലെ ഒന്നും നമ്മുടെ ഡോണറ്റിൽ അങ്ങനെ തിരക്കൊന്നും കാണത്തില്ല. ഓക്കെ ഗൈസ്, ദേണ്ട നമ്മുടെ തൊപ്പി അവിടെ നിപ്പുണ്ട്. ആ ഒരു കാറ് കണ്ടോ ഗൈസ്, എൻ്റെ മോനെ ഏതാ ലെവല്. നമുക്കെന്തായാലും നമ്മുടെ കാറ് അപ്പുറത്തെ സൈഡിലോട്ട് ഗൈസ് അങ്ങ് പാർക്ക് ചെയ്തിടാം. എന്നിട്ട് ഇന്ന് നമ്മുടെ രണ്ട് വണ്ടിയുടെയും ഗൈസ് ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇന്ന് തൊപ്പി വിടത്തുള്ളൂ, അത് വേറെ കാര്യം. ഓക്കെ, ഞാൻ എന്തായാലും നമ്മുടെ ചെറുക്കനെ ദണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ദണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ തൊപ്പിയുടെ ആ ഒരു കാർ. എന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് ഗൈസ് ആ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. എൻ്റെ മോനെ ഏതാ ലെവൽ ഗൈസ് കാണാനായിട്ട്. ദണ്ട് ബാക്കിലും തൊപ്പിന്ന് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ സൈഡിലും തൊപ്പിന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ മോനെ പൊളിയല്ലേ. എന്തായാലും നമുക്ക് മച്ചാൻ്റെ ഈ ഒരു കാർ ഓടിച്ചിട്ടേ ഗൈസ് ഞാനിന്ന് വിടത്തുള്ളൂ, എത്ര തിരക്കാന്ന് പറഞ്ഞാലും. അപ്പോൾ എന്തായാലും നമ്മൾ ഡോണറ്റ് വന്നതല്ലേ, ഇനി എനിക്ക് ഫുഡ് വല്ലതും വാങ്ങിച്ചു തരാനാണോ എന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഗൈസ് പുള്ളി അങ്ങോട്ട് ഫുഡ് വാങ്ങിപ്പിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും ഫുഡ് വാങ്ങിച്ച് കൊടുത്തിട്ട് വരാം. അതിനുശേഷം ഞാൻ വണ്ടിയുടെ മൊത്തമുള്ളൊരു ലുക്ക് കാണിച്ചു തരാം. എന്തായാലും പരിപാടി ഗൈസ് നമുക്കിന്ന് സെറ്റ് ചെയ്യണം. നമ്മുടെ രണ്ട് പേരുടെയും ഗൈസ് വണ്ടി കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. ഈ സ്ഥലമല്ല, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് വേണം നല്ലൊരു ഫോട്ടോ എടുക്കാനായിട്ട്. ഇപ്പം എന്തായാലും ഞാനും രാവിലെ എണ്ണിച്ചിട്ട് ഗൈസ് ഒന്നും കഴിച്ചില്ല, എന്തേലും പോയി കഴിക്കട്ടെ. മച്ചാനും ഒന്നും കഴിച്ചില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്തേലും പോയി കഴിച്ചിട്ട് വരാം. ബ്രോ, ബ്രോയ്ക്ക് എന്താണ് വേണ്ടത്? ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, നമ്മുടെ സ്വന്തം കടയാ.
എനിക്ക് എന്തായാലും മതി, അങ്ങനെ ഇന്ന സാധനമൊന്നുമില്ല, എന്തായാലും നമുക്ക് ഇറങ്ങും.
ഓ അങ്ങനെയാണോ? എന്നാൽ പിന്നെ ഞാനൊരു പച്ചവെള്ളം വാങ്ങിച്ചു തരാം.
ഏയ് അങ്ങനല്ല ഞാൻ പറഞ്ഞ്, എനിക്ക് ഇച്ചിരി കനത്തിൽ എന്തായാലും വേണം. ഞാൻ ചുമ്മാ പറഞ്ഞേ.
ഓ ഇവിടെ എന്തായിരുന്നു പരിപാടി?
ആ നമ്മുടെ സിറ്റി വണ്ണിൽ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട്, അപ്പൊ അവിടെ ജസ്റ്റ് ഒന്ന് തല കാണിക്കാന്ന് വെച്ച് വന്നതാ. അപ്പൊ ബ്രോ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നു.
ഓ മീറ്റപ്പ് എപ്പോൾ വരെ ഉണ്ട്?
അത് വൈകിട്ട് വരെ.
ആണല്ലേ, എന്നാൽ വൈകിട്ട് അങ്ങോട്ടൊന്ന് ഇറങ്ങാം, ചുമ്മാ ഇരിക്കും ഇവിടെ. ഓ ബ്രോ വരുന്നുണ്ടോ?
ഓ ഇല്ല ബ്രോ, എനിക്ക് പോയിട്ട് ലൈവ് ചെയ്യാനുണ്ട്.
ആണല്ലേ, എന്നാൽ ബ്രോയ്ക്ക് ഇഷ്ടമുള്ള വാങ്ങി പെട്ടെന്ന് സെറ്റാക്ക്.
ഓക്കേ.
ഓക്കെ, ഇനി ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വരാവേ.
A few moments later.
ഞങ്ങളിവിടുന്ന് കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ ബ്രോ പൊളി ഫുഡ്.
അടിപൊളി സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ ഇവിടെ വരുവാണെങ്കിൽ ഇവിടുന്നേ കഴിക്കത്തുള്ളൂ, അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പുള്ളി നേരെ വീട്ടിലേക്ക് പോവാണ് പോവാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഗൈസ്. ഞാൻ പിന്നെ കുറേ നേരം പറഞ്ഞ് പറഞ്ഞ് ഇവിടം വരെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ കയറാതെ പോകുന്ന മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കാർ കളക്ഷനൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മച്ചാൻ ഒന്നും നോക്കിയില്ല, എൻ്റെ കൂടെ ഇങ്ങ് വന്നു. അപ്പോൾ ഞാനിപ്പോൾ എന്താ തൊപ്പിയുടെ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്, മച്ചാൻ എൻ്റെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് നമ്മുടെ വീട്ടിലേക്ക് പോയേക്കാം. അവിടെ നമുക്ക് കുറച്ച് നേരം ചില്ലടിച്ചിട്ട് വേണം കേസ് വേറെ പരിപാടി നോക്കാനായിട്ട്. മച്ചാന് കേസ് വഴി അറിയത്തില്ല, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുവാണ്. കാണുന്ന ആ അതെ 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 വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ടങ്ങ് പോയേക്കാം കേസ്. ഈ ഒരു വണ്ടി ഓടിച്ചിട്ട് നല്ല അടിപൊളി ഒരു ഫീൽ കേട്ടോ, നല്ല ഈ ഒരു ഒരു മാസീവ് ഫീൽ നമുക്ക് ഈ ഒരു വണ്ടി ഓടിച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതെ ഇവിടുന്ന് നമുക്ക് നേരെ റൈറ്റിലേക്കാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. നിങ്ങൾക്കറിയാമല്ലോ, എന്നും എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് എൻ്റെ വീട്ടിലേക്കുള്ള വഴി അതറിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ദേ ഇവിടെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്തേക്കാം. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ എം ഫൈവും കൂടെ പാർക്ക് ചെയ്താൽ നല്ലൊരു അടിപൊളി ഫ്രെയിം കാണാനായിട്ട് പറ്റുന്നതാണ്. എന്തിയാ മച്ചാൻ വരുന്നില്ലല്ലോ ഗൈസ്? ഏ വഴി തെറ്റിപ്പോയോ? കാണുന്നില്ലല്ലോ ഇവിടെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. Okay okay, set set. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഇപ്പുറത്ത് കൊണ്ടിടുവാണെങ്കിൽ അടിപൊളി ഒരു ലുക്കിൽ നമുക്ക് ഇത് ഇതിന് ശേഷം കേസ് ഞങ്ങൾ വേറെ എവിടെയെങ്കിലും ഫോട്ടോഷൂട്ട് വല്ലതും എടുക്കാനായിട്ട് പോകും. എന്തായാലും ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ടേ ഞാൻ മച്ചാനെ വിടത്തുള്ളൂ, അത് വേറെ കാര്യം. ഓക്കെ, ഇച്ചിരി ബാക്കിലോട്ട് ഇറക്കിയിട്. Okay set.
A few hours later.
മച്ചാൻ ദേ തിരിച്ച് പോകാനായിട്ട് തുടങ്ങുവാണ്. ദേ കാറിലേക്ക് കയറുന്നുണ്ട്. പോയിട്ടെന്തോ ലൈവൊക്കെ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ ഒത്തിരി പറഞ്ഞ് നിർത്തിയില്ല, കാരണം പുള്ളിയുടെ ജോബ് അതാണല്ലോ. വിദൂരതയിലേക്ക് ദേ നമ്മുടെ മച്ചാൻ അങ്ങോട്ട് പോവാണേ. അപ്പോൾ ദേ ഇനിയും എപ്പോഴേലും ടൈം കിട്ടുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത് എൻ്റെ ലുക്ക് മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കണമെന്ന്. അപ്പോൾ കുറേ നാളായിട്ട് ഈ ഒരു ലുക്കിൽ തന്നെ അല്ലേ ഗൈസ് ഞാൻ ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഗൈസ് എനിക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരെ നമ്മുടെ സിറ്റി വണ്ണിലിരിക്കുന്നൊരു പ്രീമിയം സലൂണുണ്ട്, അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. ഞാൻ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. നല്ല കത്തിയാണെന്നാണ് എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത്. എന്തായാലും നമുക്ക് പോയി നോക്കാം, എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത് നല്ലതല്ലേ. ഞാൻ ദേ എൻ്റെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തേലും ഗൈസ് വെറൈറ്റി നമുക്ക് കൊണ്ടുവരണം. ഇങ്ങനെ അങ്ങ് നടന്നാൽ ശരിയാകത്തില്ലല്ലോ, നമുക്ക് ഫ്രീക്കാണ്ടേ ഫ്രീ. ഈ മേക്ക് ഓവർ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പരിപാടിയുണ്ട്, അതെന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നേരത്തെ പറയുന്ന ഒരു വൈബ് കാണത്തില്ലല്ലോ. ഇനി സിറ്റി വൺ വരെ ഗൈസ് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ എം ഫൈവ് ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വെച്ചലക്കി അങ്ങ് പോയേക്കാം. ഇതൊക്കെ ഇനി എവിടൊക്കെ പെറ്റി കാണുമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്, കാരണം അതുപോലത്തെ സ്പീഡിലാണ് ഞാൻ ഈ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാർ എടുത്തിട്ട് ഇ എം ഐ അടയ്ക്കുന്ന പോലാണ് ഗൈസ് ഞാൻ ഈ പെറ്റിയൊക്കെ ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നത്. ഹാ കുഴപ്പമില്ല, നമുക്കങ്ങ് പോയേക്കാം.
A few Moments later.
കുറച്ച് നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മുടെ സിറ്റി വണ്ണിലേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇവിടെങ്ങാണ്ടാണെന്നാണ് അവൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ, ഇതേണ്ട ആ ഫ്രണ്ടിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ആ ഒരു സലൂണ്. എടേ ഇതാണോ സലൂൺ? ഇതെന്തോ വലിയ ഷോറൂം പോലെ കേസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇവിടെ അങ്ങോട്ട് നൈസായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ദേ ഇതാണ് കേട്ടോ ആ ഒരു സലൂണ്. മിക്കവാറും എൻ്റെ എം ഫൈവ് ഇവിടെ കൊടുത്തിട്ട് വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ റേറ്റ് ആകുമെന്ന് തോന്നുന്നു. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് കയറിയേക്കാം. എന്തേലും ആകട്ടെ, ഒറ്റ മൈൻഡിൽ അങ്ങ് കയറാൻ പോവുക. മേളിലാണിത് സംഭവം. അപ്പോൾ അവിടെ ആളുണ്ട്. അപ്പോൾ എന്നോട് ഇവിടെ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാൻ തേണ്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇറങ്ങിയപ്പോഴത്തേക്കും തേണ്ട് ഇരുട്ടായി. ഏ ഞാനപ്പോൾ എത്ര നേരം ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ തുടങ്ങിയിട്ട്. സംഭവം എന്തായാലും അടിപൊളിയാണ്. എൻ്റെ ലുക്ക് മൊത്തത്തിൽ ഞാൻ അങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ചുള്ളൻ ചെറുക്കനായി മാറിയിരിക്കുകയാണ് ഞാൻ. <laughs> ദാണ്ട് ഇതാണ് എൻ്റെ ആ ഒരു പുതിയ ലുക്ക്. മുടിയൊക്കെ ഞാൻ വേറെ ലെവൽ രീതിയിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാനൊരു കണ്ണാടിയും കൂടെ വാങ്ങിച്ചു വെച്ചു. അവിടെ ഒരു കണ്ണാടി ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത്രയും വില വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞാനങ്ങ് വാങ്ങിച്ചു. പവറൊന്നുമില്ല ഗൈസ്, നമ്മൾ ജസ്റ്റ് ഷോയ്ക്ക് വെക്കുന്നതാണ്. എന്തായാലും ഞാൻ ഫ്രീക്കായില്ലേ, ഇനിയും നമുക്ക് ലുക്കൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. വേറെ ലെവൽ ഫ്രീക്ക് ലുക്കിലേക്ക് ഇനിയും നമുക്ക് മാറണം. അതൊക്കെ ഭാവിയിലൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. നമ്മുടെ Thoppi ബ്രോ രാവിലെ എന്നോട് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നില്ലേ? നമ്മുടെ സിറ്റി വണ്ണിലൊരു മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് വൈകുന്നേരം വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കെന്തായാലും ജസ്റ്റ് അങ്ങോട്ടും കൂടെ ഒന്ന് കയറിയിട്ട് വരാം. ഇപ്പോൾ സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും പോയി കാണുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്, നമുക്ക് അങ്ങോട്ടൊന്ന് കയറി നോക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്നെ അറിഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് വിളിക്കാത്ത മീറ്റപ്പിന് പോകുന്നത്. ഇനി എന്തായാലും അവിടെയും കൂടെ പോയിട്ട് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് എന്തായാലും സമയം ഗൈസ് രാത്രിയാവും. അതെന്തായാലും ഉറപ്പാണ്. ഞാൻ ഈ സിറ്റി വണ്ണി വന്നിട്ട് ഇവിടെ ഒരു പട്ടിക്കുഞ്ഞ് പോലും ഇല്ലല്ലോ ഗൈസ്, ഒരനക്കം പോലും ഇല്ല. ഇവിടെ എന്തോ സമരം വല്ലതും ആണോ? ആ ഇനി എല്ലാവരും ആ ഒരു മീറ്റപ്പ് നടക്കുന്നിടത്തായിരിക്കും നിൽക്കുന്നത്. എന്തായാലും അങ്ങോട്ടങ്ങ് പോവാം. മീറ്റപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിലും ആൾക്കാർ കാണാനായിട്ട് ചാൻസ് കൂടുതലാണ്. നമുക്കെന്തായാലും കയറി നോക്കാം. ഓക്കെ ഗൈസ്, ഇത്ര സമയം ആയതുകൊണ്ടായിരിക്കും മിക്കവരും ഇവിടെ നിന്ന് പോയി കാണും. എന്തായാലും നമുക്ക് ഇവിടെങ്ങാണം നമ്മുടെ കാറ് പാർക്ക് ചെയ്താലോ? നമ്മുടെ ചെറുക്കനെ ഞാൻ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്ലൈയിങ് സ്കൂളിലൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ല അടിപൊളി വണ്ടി, എന്ത് രസമാണ്. എല്ലാം കുറേ വന്നേക്കുന്ന എല്ലാം ബി എം ഡബ്ല്യു ഒക്കെയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു മച്ചാൻ തേണ്ട അടിപൊളി ഡാൻസൊക്കെ കളിക്കുന്നത്. ഇത് മറ്റേ ചൈനീസ് ഡ്രസ്സല്ലേ? ചൈനീസ് ഡ്രസ്സൊക്കെ ഇട്ട് വേറെ ലെവൽ ലുക്കിലാണ് വന്നേക്കുന്നത്. അടിപൊളി ഡാൻസൊക്കെയാണ്. എന്തായാലും എനിക്കിപ്പോൾ ഡാൻസ് കളിക്കാൻ ഒരു മൂഡില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡാൻസ് കളിക്കാത്തത്. അല്ലായിരുന്നെങ്കിൽ കളിക്കായിരുന്നു. ഇവർക്കൊക്കെ കേസ് എൻ്റെ പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ട് കാണുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും എല്ലാ ഡേ ഡേ നിനക്ക് വേറെ എങ്ങും നിൽക്കാൻ കണ്ടില്ല, എൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് തന്നെ നിൽക്കണോ? അത് ശരി ഗൈസ്, ഇവിടെ ഉള്ള എല്ലാം നമ്മുടെ മച്ചന്മാർ തന്നെയാണ് കേട്ടോ. ഞാൻ അവിടെ വണ്ടി കൊണ്ട് ഇട്ടപ്പോഴത്തേക്കിന് എല്ലാവരും വേണ്ട നമ്മുടെ വണ്ടിയുടെ അടുത്ത് കൊണ്ട് ഇടുന്നുണ്ട്. ഗൈസ്, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എടേ ഇത്ര രാത്രിയായിട്ട് നിനക്കൊന്ന് വീട്ടിൽ പോകണ്ടേ? ഇവിടെ മീറ്റപ്പും വെച്ചോണ്ട് നടക്കുവാണോ? ആണ്ടേ ഗൈസ്, വലിയ അലമ്പ്, എൻ്റെ വണ്ടിയുടെ മണ്ടയ്ക്ക് വേറെ വണ്ടി കൊണ്ടിട്ടിരിക്കുന്നു. എടാ ഇതാണ് ഗൈസ് ഈ ഒരു മീറ്റപ്പിലൊന്നും നമ്മുടെ എം ഫൈവ് കൊണ്ട് വരാനേ പറ്റത്തില്ല, അതുപോലെ പണി കിട്ടും. ദേ ഗൈസ്, സൈഡിൽ കൂടെ ഒരു ബസ് വരെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ എന്തായാലും ചെന്ന് നോക്കട്ടെ, ഈ ബസ് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
ഇത് ഡിസൈനാണ് ഉദ്ദേശിച്ചത്, പക്ഷേ എനിക്കിത് കണ്ടിട്ട് കരിഞ്ഞിരിക്കുന്ന പോലെയാണ് ഗൈസ് തോന്നുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? അതോ എനിക്ക് മാത്രമാണോ തോന്നുന്നേ? അല്ലേ? ഇതിപ്പം കരിയോയിലെങ്ങാണ്ട് തേച്ച് വെച്ചേക്കുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടുന്നു. മച്ചാനെ, ആ ഒരു ഡിസൈൻ ഒന്ന് മാറ്റി പിടിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് ഒരു രസമില്ല. ഞാൻ ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പല നിറത്തിലുള്ളത് വണ്ടികൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് പൊളിച്ചല്ലേ ഗൈസ്. പല കളർ, ഗ്രീന് ഗ്രീന്, റെഡിന് റെഡ്, ബ്ലൂവിന് ബ്ലൂ, എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാം. അതെന്തോന്നൊരു കാറല്ലേ ആ പറന്നു പോയേ? ഹേ, ഇതൊക്കെ എങ്ങനെ ഗൈസ്? കാറൊക്കെ പറന്നു പോയ പോക്ക് കണ്ടോ നിങ്ങൾ? ഞാൻ ഇവരുമായിട്ട് കുറച്ചു നേരം ചില്ലടിച്ചിട്ട് വരാം. യു ഗൈസ്, ഇതേണ്ട് പോലീസ് വന്നു. സീനാകുമെന്നാണ് തോന്നുന്നത്. എന്താണ് അവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് ഗൈസ്? എം ഫൈവിലാണോ പോലീസൊക്കെ വന്നിരിക്കുന്നത്? പോലീസ് വേറെ ഗൈസ് വേറെ ലെവൽ രീതിയിലേക്കാണ് ഇപ്പം മാറിയേക്കുന്നത്. എൻ്റെ മോനെ, ഇവിടെ നമ്മുടെ വണ്ടിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഇല്ലീഗൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ചെയ്തവർ ഒരുപാട് ഇവിടെ ഉണ്ട്. അവർക്ക് ചിലപ്പം പണി കിട്ടാനുള്ള ചാൻസ് ഞാൻ കാണുന്നു. ഞാൻ എന്തായാലും ഗൈസ് ഇവിടുന്ന് പോവാണ്. കാരണം നമുക്കിനി സിറ്റി ടു വരെ യാത്ര ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ രാത്രിയാവും. അതിനു മുമ്പ് നമുക്ക് പോകണം. പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ദേ ഗൈസ് കൊമ്പൻ വന്നിരിക്കുന്നു. അതും അടിപൊളി വർക്ക് ചെയ്തേക്കുന്നത് എൻ്റെ മോനെ. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് എന്തായാലും പോവാം ഗൈസ്. ഇത് കണ്ടോ, എന്നോ അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഭയങ്കര രസം ഗൈസ് അത് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഒരു വർക്ക്, അടിപൊളിയല്ലേ? ബാക്ക് സൈഡ് നോക്കുവാണെങ്കിലും അതും നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ഇനി അവിടെ നിൽക്കുവാണെങ്കിൽ ഞാൻ ഇനി അവിടെ നിന്ന് പോകത്തേ ഉള്ളൂ. എന്തായാലും നമുക്ക് നേരെ അങ്ങ് പോയേക്കാം ഗൈസ്. എന്തായാലും എനിക്ക് വലുതായിട്ടൊന്നും വണ്ടികളൊന്നും കാണാനായിട്ട് പറ്റിയില്ല. കുഴപ്പമില്ല, വേറൊരു ദിവസം നമുക്കിങ്ങോട്ട് വരാം. വരുന്ന വഴിക്കൊക്കെ ഗൈസ് നല്ല ബ്ലോക്കായിരുന്നു. എന്തായാലും ഒരു സമയമായി ഗൈസ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ. ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ കയറി കിടക്കുക, ഒറ്റ ഉറക്കം, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നാളെ എന്തെങ്കിലും വെറൈറ്റി പരിപാടിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?